കൊണ്ടിരിക്കാൻ പറ്റില്ല, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കും. കാരണം ഒരുപാട് എന്താ പറയുക, ഓരോ ഫാമിലിക്കൊക്കെ എന്തായാലും സമാധാനം കൊടുക്കട്ടെ അല്ലേ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ചില ഇല്ല ചില കാര്യങ്ങളൊക്കെ നമ്മളെ അതുമായിട്ട് റിലേറ്റ് ആയിട്ട് വരും കേട്ടോ. ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരികയാണ്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മുസഫിയിലാണ് കേട്ടോ. മുസഫിയിൽ മുസഫ രണ്ട് ഭാഗമാണത്. നമ്മളെ ഗൾഫ് ടയറാണ് ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. ഗൾഫ് ടയറിൽ വന്നാണ്. നമ്മളെ പിക്കപ്പിൻ്റെ ടയർ അധോഗതി ആയിട്ടുണ്ട്. ഏകദേശം എന്താ പറയുക, ബാക്ക് ടയർ ഉണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ടാണെങ്കിലൊക്കെ ഒരു സൈഡ് ഇങ്ങനെ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി നമ്മുടെ ടയർ, മൂന്ന് മൂന്നര വർഷം ആ മൂന്ന് മൂന്നര വർഷം ആനായി. അപ്പോൾ ഇനി ടയർ നമുക്ക് എന്ത് ചെയ്യാം, അത് വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കും. കാരണം ക്രാക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ടയർ മാറ്റിക്കോളണം. ട്രാക്ക് മാറ്റിക്കോളന്നല്ല കേട്ടോ, അതായത് മൂന്ന് വർഷം ആകുമ്പോൾ തന്നെ ടയർ മാറ്റിയാൽ നല്ലത്. അപ്പോൾ ഇനി ചൂടാണ്, നല്ല ചൂടാണ്. ആ നൂറ്റി നാൽപ്പതിൻ്റെ ട്രാക്ക് എന്നിട്ട് എങ്ങാനും ടയർ പൊട്ടിയിട്ടുണ്ടെങ്കിലേ തീർന്ന്. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ നേരെ നമ്മളിപ്പോൾ മൂന്നാല് ഷോപ്പ് ഇപ്പോൾ ബോസ് പറഞ്ഞിട്ട് ആ മൂന്നാല് ഷോപ്പിൽ പോയി നോക്കും, എവിടെയാണോ നമ്മൾ കുറവുള്ളത് അവിടെ നോക്കും. അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം ഗൾഫ് ടയറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കട്ടെ ഏതൊക്കെ ടയർ, ഏതൊക്കെ കമ്പനി, എങ്ങനെയൊക്കെ റേറ്റ് കാര്യങ്ങൾ, അതിൻ്റെ വാറണ്ടി, അതുപോലെ പുതിയ വർഷം ഒക്കെ നോക്കണം. ഡേറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ഒരു ടയർ എടുക്കാൻ. നമ്മൾ വെറുതെ ഡിസ്കൗണ്ട് ഇതൊക്കെ നടന്നിക്കണ കണ്ടു കണ്ട് നമ്മൾ വെറുതെ പോയി ടയർ ഇട്ടിട്ട് കാര്യമില്ല. ചിലപ്പം രണ്ടായിരത്തി കുറേ പഴക്കമുള്ള ടയറാവും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. എന്തായാലും അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. പിന്നെ ഇൻസ്റ്റഗ്രാമും അതൊന്നും തുറക്കാൻ വയ്യ, കാരണം കുവൈത്തത്തെ സംഭവം എല്ലാവർക്കും അറിയാലോ അല്ലേ, എല്ലാവരും ന്യൂസിലൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, വല്ലാത്തൊരിത്. അതിങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമം. കാരണം ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അല്ലേ, ഒരു വീട് എന്നുള്ള സ്വപ്നങ്ങളുള്ള ആയിട്ട് വന്ന ആളുകൾ, നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ നാട്ടിൽ പോകാനുള്ള ആളുകൾ, അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ മക്കൾക്കൊക്കെ ഒരുപാട്, നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഓഫറൊക്കെ കാണുമ്പോൾ ടോയ്സും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളെ കട്ടിലിൻ്റെ അടിയിലൊക്കെ വെച്ച് അത് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. ഒരുപാട് പ്രതീക്ഷകളോട് വന്ന ആളുകളല്ലേ. ആലോചിക്കുമ്പോഴൊരു വല്ലാത്തൊരു വിഷമം കേട്ടോ. കാരണം ആ ഫ്ലൈറ്റ് നാട്ടിലിറങ്ങിയിട്ട് എന്താ പറയുക, ആ പെട്ടികളിങ്ങനെ ഇരിക്കുമ്പോഴേ ഒരുപാട് എന്താ പറയുക, ഓരോ ഫാമിലിക്കൊക്കെ എന്തായാലും സമാധാനം കൊടുക്കട്ടെ അല്ലേ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ചില ഇല്ല ചില കാര്യങ്ങളൊക്കെ നമ്മളെ അതുമായിട്ട് റിലേറ്റ് ആയിട്ട് വരും കേട്ടോ. ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരികയാണ്. എന്തായാലും എന്താ ചെയ്യലേ, നമ്മൾക്ക് ഓരോന്ന് അങ്ങനെ ആയിരിക്കും ഇതായിട്ടുണ്ടാവുക. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കുക ചെയ്യും. ഏഹ് എന്തായാലും നമ്മളിപ്പോൾ മുസഫിയിലുള്ളത്. ഞാൻ ആ ടയർ കാണിക്കട്ടെ എങ്ങനെയാണെന്നുള്ള അവസ്ഥ. ടയറിൻ്റെ അവസ്ഥ എന്ന് പറയണത് പരോപകാരം. ഏത് ടയറാണ് ഈ ടയർ? ഈ ടയറൊക്കെ ഇതൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ആ സൈഡത്തെ ടയറാണ് കേട്ടോ.
ഉണ്ടല്ലേ ഈ സൈഡത്തെ ടയറൊക്കെ എന്താ ക്രാക്ക് വന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടൽ വന്നിട്ടുണ്ട് മൊത്തത്തിൽ. ഉണ്ടോ ഈ വിള്ളൽ കണ്ടില്ലേ, ഇങ്ങനെ ക്രാക്ക് പോയിട്ട് ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. പക്ഷേ ഇതിൻ്റെ സോൾ കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട് കണ്ടില്ലേ. പക്ഷേ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. എന്തായാലും നമ്മൾ ടയർ വേഗം മാറ്റട്ടോ, വെറുതെ അപകടങ്ങൾ നമ്മൾ വരുത്തണ്ട. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ എല്ലാവരും വണ്ടിൻ്റെ ടയറൊക്കെ നോക്കുക, മാറ്റാൻ അയക്കണമെങ്കിൽ മാറ്റട്ടോ. അപ്പോൾ എന്തായാലും നമുക്കാദ്യം ഇത് പോയേക്കട്ടെ കേട്ടോ. പോയേക്കിട്ട് എന്താ പറഞ്ഞതെന്നൊക്കെ ഉള്ളത് നമ്മൾ വരട്ടോ. പറഞ്ഞ എന്താ പറഞ്ഞു നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ നമ്മളിവിടുന്ന് ഗൾഫ് ടയറിന് കൊട്ടേഷൻ എടുത്തിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഓടിക്കണ വണ്ടിയാകുമ്പോൾ മുതലാളിക്ക് പിന്നെ നമ്മൾ എവിടുന്ന് എടുത്താലും കുഴപ്പമില്ല, ഓൾക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടണം. നേരെ മറിച്ച് അവർ ഓടിക്കണ വണ്ടിയാണെങ്കിൽ നല്ല സ്ഥലത്ത് പോയിട്ട് അത് റേറ്റ് ആയാലും കുഴപ്പമില്ല, അവിടുന്ന് ചെയ്യുള്ളൂ. എന്തായാലും ഇവിടെ നിന്നുള്ള റേറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാ. മൂന്ന് ബ്രാൻഡ് ഇപ്പോൾ നോക്കി, പിന്നെ ഡൺലോപ്പ് നോക്കി, ബ്രിഡ്ജസ്റ്റൺ നോക്കി, അതുപോലെ ചൈനൻ്റെ റോഡക്സ് അങ്ങനത്തെ ഒരു ബ്രാൻഡ്. ആ മൂന്നിന് റേറ്റ് കാര്യങ്ങളൊക്കെ കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വേറെ രണ്ട് സ്ഥലം കൂടി അവിടെയും കൂടി പോയിട്ട് നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പിന്നെ ഇജ്ജ് എവിടെ വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോന്നും പറഞ്ഞു, ഇവിടെ കുറവുള്ള അവിടെ നിന്നാണ് ചെയ്തോന്നും പറഞ്ഞു. അപ്പം ഞാൻ മറ്റോടത്ത് രണ്ടിടത്തോട് പോയാൽ കേട്ടിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതി മക്കളെ, എന്താ ചെയ്യുക. അവർ അവർ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചെയ്യുള്ളൂ. ഇപ്പോൾ മക്ഫി ആണെങ്കിൽ പോലും ഇതിമൊക്കെ എടുക്കണത് വലിയ റേറ്റ് ഇല്ലാത്ത മക്ഫിയാണ്. പക്ഷേ അവൻ്റെ വണ്ടിമ്മ എടുക്കണതോ നല്ല മുന്തിയായിട്ടാണ്. നാല് റുപ്യേൻ്റെ അടുത്തൊക്കെ ഉണ്ട്, മൂന്ന് സംതിങ് നാലായിരം റുപ്യക്കൊക്കെ ഏകദേശം റേറ്റ് വരുന്ന ഡ്രംസ് വരുന്ന ടൈപ്പുള്ള മക്ഫിയൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. എന്തായാലും വേണ്ടിയില്ല, പോയേക്കട്ടെ. ഹലോ, അങ്ങനെ മക്കളെ നമ്മൾ വണ്ടി ടയർ മാറ്റിട്ടോ. സി എറ്റിന് ടയറിട്ട് രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ അടിപൊളിയാട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടയർ. പിന്നെ ഏതായാലും നാല് ടയർ കൊണ്ട് മാറ്റി. നമ്മൾ അർഫ ടയർ നട്ടോ മാറ്റിയത്. അടിപൊളി സർവീസ്, കുഴപ്പമൊന്നുമില്ല, നല്ല റേറ്റ് കുറവുണ്ട്, നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഒക്കെ അന്വേഷിച്ചതിലും നല്ല റേറ്റ് കുറവിൽ തന്നെ അവിടെ നിന്നാണ് ചേഞ്ച് ചെയ്തിട്ട് അർഫ ടയർ അടിപൊളി. Thank you thank you. എന്തായാലും അവിടുത്തെ സർവീസ് ചെക്കനാണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ്. അതാണ് ആളുകളായിട്ടുള്ള ഇത് പെരുമാറ്റം തന്നെ അടിപൊളിയാട്ടോ. എന്തായാലും പിന്നെ അതുപോലെ തന്നെ നാല് പ്രാവശ്യം റൊട്ടേഷന് അവർ ഫ്രീ, അവിടെ വന്നു കഴിഞ്ഞാൽ ടയർ റൊട്ടേഷൻ ചെയ്തിട്ട് തരും. അങ്ങനെ എന്തായാലും ആക്കി തന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി കേട്ടോ. അപ്പോൾ ചെറിയ പൈസക്ക് തന്നെ നല്ല ടയറും കിട്ടി. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ അതിൻ്റെ അടിയിൽ അതൊന്നും രസം, നമ്മളെ മാഡം ഇങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇന്ന് പെരുന്നാൾ, ഇന്ന് നോമ്പും കൂടിയാണ്. നല്ല ക്ഷീണം കേട്ടോ, നല്ല ചൂട്, പെരും ചൂടും. മുസഫിൽ നിന്നത് ആലോചിച്ചുകൂടാ. സംഭവം അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുക, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നമുക്കൊരു ഇത് കിട്ടില്ല വണ്ടീൻ്റെ അടുത്തേക്ക് നിൽക്കാഞ്ഞാൽ. എന്തായാലും പരിപാടികൾ കഴിഞ്ഞ് ഇതാ നമ്മൾ നേരെ ഇപ്പോൾ ഉള്ളത് നമ്മളെ മസ്ജിദ് മാളിലാണ്.
മസ്ജിദ് മാളിലെ അപ്പോൾ ഇന്ന് എല്ലാവർക്കും നോമ്പാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ള നോമ്പറക്കാനുള്ള വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ വാങ്ങണം. പല ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടാ ഞാനാണെങ്കിൽ ഇത് കഴിഞ്ഞ് കിട്ടാതെ വരാൻ പറ്റില്ല. ഇനി കുറേ ചീത്ത ഉണ്ട്. ഇനിയിപ്പോൾ ഇന്ന് തന്നെ പോണായിരുന്ന പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയാൽ മതിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ബോസിന് ബോസിൻ്റെ രീതിയാണ്, മാഡത്തിന് മാഡത്തിൻ്റെ രീതിയാണ്. അപ്പോൾ രണ്ടാളതും ഇതിൽ കൂടി ഇങ്ങനെ കേട്ട് ഇതിൽ കൂടെ തള്ളുന്നല്ലാതെ ഒരു രക്ഷയില്ല. എന്തായാലും നേരെ നമുക്ക് ലുലു കയറാം. വെജിറ്റബിൾസ് നമ്മളെ എന്താ പറയുക പക്കോട സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ ലിസ്റ്റ് ഇപ്പോൾ തരും. ഞാൻ ഇപ്പോൾ മിസ് കോൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ലിസ്റ്റ് ഇങ്ങോട്ട് തരും മൊത്തത്തിൽ. അപ്പോൾ ഞാൻ എഴുതണം. എഴുതി നേരെ ഉള്ളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തിട്ട് നേരെ വിടട്ടോ. തലക്കാകെ മിന്നനുണ്ട്. കാരണം ഇന്ന് വണ്ടിയൊക്കെ ദിവസം കൂടിയായിരുന്നു. കാരണം നാളെ പെരുന്നാളായതുകൊണ്ട് വണ്ടിയൊക്കെ രാവിലെ. അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് നമ്മൾ നേരെ മുസഫി പോയത്. മുസഫിയിൽ ആ വെയിലും കൂടി കൊണ്ടപ്പോൾ തീരുമാനമായിരിക്കണം. എന്തായാലും നമ്മൾ ലുലുവിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനി സാധനം വാങ്ങാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്ത് വിശേഷങ്ങൾ. നേരെ ഉള്ളിൽ പോയേക്കട്ടാ.
The next day.
Hello, Eid Mubarak എല്ലാവർക്കും കേട്ടോ. ഇന്നലെ പിന്നെ വ്ളോഗൊന്നും പിന്നെ ചെയ്യാൻ പറ്റിയില്ല. ഫുള്ള് ഡ്യൂട്ടി ആയിരുന്നു. രാത്രി ഒരു ഒന്നര മണിക്കാണ് കേട്ടോ വന്നത്. ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടോ ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നപ്പോൾ. പിന്നെ രാവിലെ അറിയില്ല അഞ്ച് അൻപതിനാണ് നിസ്കാരം. പള്ളിയിലൊക്കെ പോയി വന്നിങ്ങനെ നിൽക്കുകയാണ്. ഒരു ബാലൻസ് കിട്ടണില്ല ഉറങ്ങായിട്ട്. ഇനിയിപ്പോൾ ഒന്ന് കാര്യമായിട്ട് അറിയാമല്ലോ, പ്രവാസികൾക്ക് പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കില്ല ഉറക്കം, ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും പുറത്ത് പോകണവർ വളരെ കുറവായിരിക്കും കേട്ടോ. ഇനി ഒന്നായിട്ട് കിടന്ന് ഉറങ്ങണം. പിന്നെ ഒരു പത്തര പതിനൊന്നണി ആകുമ്പോൾ എന്തായാലും മാഡം ഇവരൊക്കെ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഫാമിലിയിലൊക്കെ കറങ്ങിയിട്ട് അറിയാലോ, നമ്മളെ കഴിഞ്ഞ പെരുന്നാൾ വീടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവരിങ്ങനെ ഇവരെ ഫാമിലിയിലൊക്കെ ഇങ്ങനെ കറങ്ങും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പെരുന്നാളത്തെ വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ള ഇങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അങ്ങനെ മക്കളെ വൈകുന്നേരം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. അവസാന സ്ഥലമായ ഒരു ഫാമിലിയിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വൈകിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറര മണിയായി. പെരുന്നാളൊക്കെ എന്താ ചെയ്യുക? പെരുന്നാളൊക്കെ പോയി നമുക്കിവിടെ പെരുന്നാളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ലീവുള്ളവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെരുന്നാൾ ആ ഫസ്റ്റ് ദിവസം കിട്ടണം കിട്ടുകയാണെങ്കിൽ. അല്ലാതെ നമുക്ക് പെരുന്നാൾ ലീവ് കിട്ടിയും കാര്യമില്ല, ഒന്നും കാര്യമില്ല. എന്തായാലും ഇവിടെ വന്ന് ഇങ്ങനെ ഒന്ന് പാർക്കിങ്ങിന് ഇട്ടിട്ട് ഇനിയിപ്പോൾ അവിടെ റൂമിലെവിടെയും പോയിരിക്കണം. നല്ല ചൂടാണ്. പിന്നെ എന്തായാലും പെരുന്നാളും കഴിഞ്ഞ് ഇനി നാട്ടിലെ നാളെ നാളായിരിക്കും പെരുന്നാൾ. അതിങ്ങനെ കട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ കാണുക ഇവിടുന്ന് കുട്ടികളെ ഡ്രസ്സ് മാറ്റണതും മറ്റ് നാട്ടിലുള്ള എല്ലാവരുടെ സ്റ്റാറ്റസും പള്ളിയിൽ പോയിട്ട് വരുമ്പോഴുള്ള സെൽഫിയും അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കണ്ടിരിക്കാനേ നമുക്ക് പറ്റണുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ പോയി, ഈ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും പോയി. ആ മറ്റേ പാട്ടാണ് ഓർമ്മ വരുന്നത്, ഇക്കൊല്ലം പെരുന്നാളിന്നും ഇല്ല കേട്ടാ നാട്ടിൽ. ഇൻഷാ അള്ളാ നാട്ടിലേക്കൊക്കെ വരാനുള്ള തയ്യാറെടുപ്പിലാണ് ഇൻഷാ തീർച്ചയായിട്ടും.
സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ, സ്കൂൾ പൂട്ടിയിട്ടില്ല, എക്സാം നടക്കുന്നുണ്ട്. അത് പൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ നാട്ടിലെത്തിയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ചാണ് നിർത്തുകയാണേ. നല്ല നല്ല വീഡിയോസുമായിട്ട് പിന്നെ വരുന്നതായിരിക്കും. Okay, bye bye.